ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്ന് രാവിലെ 7 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗാണ് പറയാൻ പോകുന്നത്. 7 മത്സരാർത്ഥികളാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. നൂറ മാത്രമാണ് സേഫായിട്ട് നിൽക്കുന്ന മത്സരാർത്ഥി. ഒരു വാശിയേറിയ ഒരു മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇനിയിപ്പം ഗ്രാൻഡ് ഫിനാലേക്ക് അധികം ദിവസങ്ങളില്ല, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ലാലേട്ടന്റെ ഇന്നത്തെ നാളെ നടക്കുന്ന ഷൂട്ട് കഴിയുമ്പോഴത്തേക്കിന് ആരാണ് എവിക്റ്റഡ് ആകുന്നതെന്ന് അറിയാൻ സാധിക്കും. ഒന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനീഷാണ്. 65,342 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അനീഷ് കപ്പ് ഉയർത്തും എന്നുള്ളൊരു രീതിയിലേക്കാണ് അനീഷിന്റെ വോട്ടിങ് പോകുന്നത്. ഒരു കോമണറായിട്ട് വന്നിട്ട് നല്ലൊരു ഗെയിമും അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടവും എല്ലാം നേടിയേക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. രണ്ടാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് 58,999 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു വോട്ടിങ് തന്നെയാണ് അനുമോൾ. ഇടയ്ക്കൊന്ന് ഡൗൺ ആയെങ്കിലും ഇപ്പോൾ അനുമോൾക്ക് നല്ലൊരു വോട്ടിങ് ഉയർത്താൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ഷാനവാസാണ്. ഷാനവാസും നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. 45,233 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസും മൂന്നാം സ്ഥാനം കുറച്ച് നേരമായിട്ട് പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നാലാം സ്ഥാനത്തേക്ക് പോയേക്കുന്ന ആദിലയാണ്. 41,200 വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു നൂറയുടെ ഒരു സപ്പോർട്ടും കൂടെ ആദിലയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്ന അക്ബറാണ്. അക്ബർ പിന്നെയും തിരിച്ചു കയറിയിരിക്കുകയാണ്. 38,766 വോട്ട് കിട്ടി ഒരു അട്ടിമറി വിജയത്തിലേക്ക് അക്ബർ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആറാം സ്ഥാനത്തേക്ക് പോയേക്കുന്നത് നെവിനാണ്. നെവിൻ 37,900 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിന് അഞ്ചാം സ്ഥാനത്തൊക്കെ നിന്നിരുന്ന മത്സരാർത്ഥിയായിരുന്നു. ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുകയാണ്. ഏഴാം സ്ഥാനത്തേക്ക് പോയേക്കുന്നത് സാബുമാനാണ്. ഈ പ്രാവശ്യം പുറത്താകാനുള്ള ഒരു വോട്ടിങ് കുറവുള്ള ഒരു മത്സരാർത്ഥിയാണ്. 36,700 വോട്ടാണ് സാബുമോന് കിട്ടിയിരിക്കുന്നത്. സാബുമോനാണോ ഈ ആഴ്ച എവിക്റ്റഡെന്ന് അറിയാൻ സാധിക്കും വരും ദിവസങ്ങളിൽ. എന്തായാലും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.